ഷീതുവിന്റെ കണ്ണുകളിൽ ആദ്യം ഉടക്കിയത് അയാളുടെ വലത് കൈയിൽ കിടന്ന രുദ്രാക്ഷത്തിന്റെ ചെയിനായിരുന്നു. അവൾ സംശയത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഒരു ക്രീം കളർ ജുബ്ബയും മുണ്ടുമാണ് വേഷം. മുഖത്ത് കണ്ണാടിയുണ്ട്. അധികം വണ്ണമൊന്നുമില്ലെങ്കിലും നല്ല ഐശ്വര്യം തോന്നിക്കുന്ന ഒരു മുഖം. പാതി നരച്ച തലമുടിയും മീശയും താടിയും. ഒരു നാൽപ്പത്തെട്ട് വയസ്സോളം തോന്നിക്കും അയാളെ കണ്ടാൽ. ചുളിച്ച സംശയത്തോടെ സോണിയുടെ കൈകളിൽ അമർത്തി പിടിച്ചിരിക്കുകയാണ് അയാൾ. സോണി ദേഷ്യത്തോടെ അയാളുടെ കയ്യിൽ നിന്നും തന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ അയാൾ തന്റെ കൈ അയച്ചതും അവൾ കയ്യിൽ ഒന്ന് തടവിക്കൊണ്ട് ദേഷ്യത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. അയാളെ കണ്ടതും ഷീതുവിന്റെ ഹൃദയം വല്ലാതെ ഇടിക്കാൻ തുടങ്ങി. അയാൾ ഷീതുവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. പേടിച്ചു നിൽക്കുകയാണവൾ. അവളെ കണ്ടതും അയാളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുതരം ഫീൽ ഉണ്ടാകുന്നത് അയാൾ അറിഞ്ഞു. പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ അയാൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഷീതുവും സംശയത്തോടെ അയാളെ നോക്കുകയായിരുന്നു. ഏതാടാ ഈ അവതാരം? സോണിയുടെ കൂട്ടുകാർ സംശയത്തോടെ പരസ്പരം ചോദിച്ചു. ഇവിടെ പുതിയതാണെന്ന് തോന്നുന്നു, ആരുടെയെങ്കിലും അച്ഛനായിരിക്കും, മറ്റൊരുത്തൻ പറഞ്ഞു. എന്താ ഇവിടെ? ഇത് കോളേജാണോ അതോ ചന്തയോ? ഇതിനൊക്കെയാണോ നീ പഠിക്കാൻ വരുന്നത്? അയാൾ ദേഷ്യത്തോടെ സോണിയെ കൂട്ടുകാരെ നോക്കി ചോദിച്ചു. അതൊക്കെ ഞങ്ങൾ എന്തിനാ തന്നോട് പറയുന്നത്? അതിന് താനേതാ? നിങ്ങൾക്കെന്താ ഇവിടെ കാര്യം? സോണിയുടെ അടുത്ത് നിന്നിരുന്ന ഒരു പയ്യൻ തിരികെ അയാളുടെ മുഖത്തേക്ക് നോക്കി. അതിനു മറുപടി ഒന്നും തന്നെ പറയാതെ അവനെ തന്നെ നോക്കുകയായിരുന്നു ദേവനും. കൈകൾ മാറിൽ കെട്ടി അരിശത്തോടെ, നീ ഏത് ഡിപ്പാർട്ട്മെന്റാ? അയാൾ തിരികെ അവനെ നോക്കി ചോദിച്ചു. പറയാൻ എനിക്ക് സൗകര്യമില്ല, അവനും തിരികെ മറുപടി പറഞ്ഞു. അവനങ്ങനെ എതിർത്ത് അയാളോട് പറയുന്നത് കേട്ടതും സോണി പുച്ഛത്തോടെ ഷീതുവിന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും ഒരുവിധം കുട്ടികളെല്ലാം അവിടെ ചുറ്റും കൂടിയിരുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ തമ്മിലൊരു പ്രശ്നം വേണ്ട സർ, സാറ് പൊയ്ക്കോളൂ, ഷീതു അയാളെ നോക്കി പറഞ്ഞു. സാറോ? നിന്നെ ഏത് സ്കൂളിലാടി ഇങ്ങേര് പഠിപ്പിച്ചിട്ടുള്ളത്? അല്ല, ഇങ്ങേര് സാറാണോ അല്ലയോ എന്ന് നിനക്കെങ്ങനെ അറിയാം? സോണി പുച്ഛത്തോടെ അവളെ നോക്കി. ഞാൻ ബഹുമാനത്തിന്റെ പുറത്ത് അദ്ദേഹത്തെ സാറെന്ന് വിളിച്ചത്, അല്ലാതെ നിന്റെയും നിന്റെ കൂട്ടുകാരുടെയും പോലെ ബഹുമാനമില്ലാതെ സംസാരിക്കാൻ എനിക്കറിയില്ല. ഷീതു അത് കേട്ട് അവളോട് തിരികെ പറഞ്ഞു. ഓ, വലിയൊരു പുണ്യാളത്തി വന്നിരിക്കുന്നു. നീ ചെയ്ത പ്രവൃത്തികളൊക്കെ ഞാൻ പറയാൻ തുടങ്ങിയാ നീ എങ്ങും എത്തില്ല മോളെ. ഇത്രയും കുട്ടികളുടെ മുമ്പിൽ നീ നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ടി വരും. എന്താടി അത് വേണോ? സോണി പുരികം പൊക്കി. കേട്ടതും ഷീതു പിന്നെ ഒന്നും തന്നെ മിണ്ടാൻ പോയില്ല. കാരണം അവളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പോലും സോണി പലതും പറഞ്ഞുണ്ടാക്കുമെന്ന് അവൾക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. ദേവൻ സാർ! പെട്ടെന്ന് പുറകിൽ നിന്നും ആരോ വിളിക്കുന്നത് പോലെ കേട്ടതും അവരെല്ലാവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കുട്ടികളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് കടന്നു വന്നു. ഒരു സാരിയാണ് അവരുടെ വേഷം. കണ്ടാൽ തന്നെ അറിയാം അവരാണ് ആ കോളേജിന്റെ പ്രിൻസിപ്പാളെന്ന്. അതിന്റെ ഒരു ഗെറ്റപ്പും പ്രൗഢിയുമൊക്കെ അവർക്കുണ്ടായിരുന്നു. അപ്പോഴാണ് അയാൾ അവിടുത്തെ സാറാണെന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലായത്. അത് കേട്ടതും സോണിയും കൂട്ടുകാരും പരസ്പരം ഒന്ന് നോക്കി. ഇങ്ങനെ പുതിയ സാറായിരുന്നോ? ഞാൻ കരുതി ഏതോ കുട്ടിയുടെ കൂടെ വന്ന അച്ഛനായിരിക്കുമെന്ന്, സോണിയുടെ ഒരു കൂട്ടുകാരി അവളുടെ ചെവിയിലായി പതിയെ പറഞ്ഞു. ആരായാലും നമുക്കെന്താ പ്രശ്നം? നമ്മളോട് ചൂടാകാൻ വന്ന ഏത് സാറാണെങ്കിലും നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും പെരുമാറുന്നത്. കൂടിപ്പോയാലൊരു സസ്പെൻഷൻ കിട്ടുമായിരിക്കും. അതിനുമപ്പുറം ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ, സോണിയുടെ കൂട്ടുകാരൻ അവരെ നോക്കി പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് ആ നിമിഷം തോന്നി.
സർ, എന്താ സർ പ്രശ്നം? അവർ അയാളുടെ അരികിലേക്ക് വന്ന് സംശയത്തോടെ അയാളെ നോക്കി ചോദിച്ചു. ഞാൻ ഇന്നിവിടെ പുതിയതായിട്ട് വരുമ്പോൾ കരുതിയത് ഈ കോളേജ് നല്ല അച്ചടക്കവും മര്യാദയും ഉള്ളതാണെന്നാ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച മറ്റൊന്നായിരുന്നു. അതും ഒരിക്കലും കാണാൻ പാടില്ലാത്തത്. അയാൾ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോട് സോണിയുടെ മുഖത്തേക്ക് നോക്കി. അത് കേട്ട പ്രിൻസിപ്പളിന് എന്തോ സംഭവം അവിടെ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അത് ഗൗരവമുള്ള കാര്യമാണെന്ന് അവർക്ക് തോന്നി. സോണി, എന്താ ഇവിടെ നടന്നത്? ആ സ്ത്രീ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല മാം, ഞങ്ങൾ വെറുതെ ഒന്ന് പരിചയപ്പെടുകയായിരുന്നു. പുതിയ ജൂനിയേഴ്സൊക്കെ വരുന്നതല്ലേ. എല്ലാ കോളേജിലും നടക്കുന്നത് പോലെ ചെറിയൊരു റാഗിങ്ങും അതോടൊപ്പം ഒരു പരിചയപ്പെടലും. അല്ലാതെ ഈ സാറ് പറയുന്ന മാതിരി പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. സോണി ലാഘവത്തോടെ തന്നെ അവരെ നോക്കി മറുപടി പറഞ്ഞു. കുട്ടി, അത് കേട്ടതും അയാൾ ഷീതുവിനെ നോക്കി വിളിച്ചു. ഷീതു സംശയത്തോടെ ദേവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അയാളുടെ മുഖത്തേക്ക് നോക്കും തോറും തന്റെ ഹൃദയം വല്ലാതെ ഇടിക്കുന്നത് പോലെ അവൾക്ക് തോന്നിയിരുന്നു. കുട്ടിയോട് ഇവരെന്താ ചെയ്തത്? ഇവർ പറയുന്നത് പോലെ വെറുതെ ഒരു പരിചയപ്പെടൽ മാത്രമായിരുന്നോ? ദേവൻ സംശയത്തോടെ ഷീതുവിന്റെ മുഖത്തേക്ക് നോക്കി. അതിന് അവളല്ല എന്നുള്ള അർത്ഥത്തിൽ അയാളെ നോക്കി തലയാട്ടി. എന്താ കുട്ടി ഇവിടെ ഉണ്ടായത്? ആ പ്രിൻസിപ്പളും അവളെ നോക്കി ചോദിച്ചു. അത് സോണി എന്റെ മിന്നു പൊട്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഞാനതിനെ തടഞ്ഞപ്പോഴാ സാറ് വന്നത്. ഷീതു അവരെ എല്ലാവരെയും നോക്കി മറുപടി പറഞ്ഞു. സോണി, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ? ഈ കുട്ടി പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇങ്ങനെയാണോ നിങ്ങൾ റാഗിങ് നടത്തുന്നത്? ഇങ്ങനെയാണോ ഓരോ കുട്ടികളെ നിങ്ങൾ പരിചയപ്പെടുന്നത്? ആ ഹെഡ് മിസ്ട്രസ് ദേഷ്യത്തോടെ തന്നെ സോണിയെയും കൂട്ടുകാരെ നോക്കി ചോദിച്ചു. അവരങ്ങനെ ചോദിക്കുന്നത് കേട്ടതും അതിന് മറുപടി ഒന്നും തന്നെ പറയാതെ സോണി നിന്നു. താലിയുടെ മിന്നിന്റെ പവിത്രത എന്താണെന്ന് ഇന്നത്തെ കുട്ടികളിൽ പലർക്കും അറിയില്ല. അതുകൊണ്ടാ ഈ കുട്ടി ദേഷ്യത്തിന് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. ദേവൻ അവരെ നോക്കി പറഞ്ഞതും അവരെല്ലാവരും പുച്ഛത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. Never repeat it. താൻ ഇവിടുത്തെ ചെയർപേഴ്സൺ ആണെന്ന് പറഞ്ഞ് കുട്ടികളുടെ മെക്കിട്ട് കയറാൻ ഇവിടെ ആരും തനിക്ക് അധികാരമൊന്നും തന്നിട്ടില്ല. നല്ലതിനു വേണ്ടി പ്രവർത്തിക്കാനാ തന്നെ അങ്ങനെ ഒരു പൊസിഷനിൽ ഇരുത്തിയത്. അത് മിസ്യൂസ് ചെയ്യാൻ ശ്രമിച്ചാൽ ആ സ്ഥാനത്ത് നിന്നും തന്നെ മാറ്റാനും എനിക്കറിയാം. പ്രിൻസിപ്പൽ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈകൾ ചൂണ്ടി പറഞ്ഞതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. അവരോട് അത്രയും പറഞ്ഞതിന് ശേഷം അവർ ഷീതുവിന്റെ നേരെ തിരിഞ്ഞു. കുട്ടി ഏത് ഡിപ്പാർട്ട്മെന്റാ? ഏത് ക്ലാസ്സാണ്? അവർ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എം എസ് സി. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി തന്നെ മറുപടി പറഞ്ഞു. കുട്ടി ക്ലാസ്സിലേക്ക് പോയിക്കോളൂ. ഇനി തനിക്കിവിടെ ഒരു പ്രശ്നം ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. അവർ പറഞ്ഞതും ഷീതു ഒന്ന് തലയാട്ടി. ദേവൻ അവളെ തന്നെ നോക്കുകയായിരുന്നു. വല്ലാത്തൊരു അടുപ്പവും ഒരു കരുതലും അവളോടുള്ളതുപോലെ. ആ പ്രിൻസിപ്പൾ അങ്ങനെ പറയുന്നത് കേട്ട് അവൾ ദേവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് തലയാട്ടിയതിനു ശേഷം അവൾ ക്ലാസ്സിലേക്ക് നടന്നു. സോണിയും കൂട്ടുകാരെയും ഒന്ന് നോക്കിയതിനു ശേഷം പ്രിൻസിപ്പൽ ദേവന്റെ നേരെ തിരിഞ്ഞു. വരൂ സർ. അവർ പറഞ്ഞതും ദേവൻ മറുപടി എന്ന പോലെ അവരോടൊപ്പം തന്നെ ഓഫീസ് റൂമിലേക്ക് പോയിരുന്നു.
ഏതാടാ വന്നത്? ഇവിടെ ഇനിയും പുതിയൊരു സാർ ജോയിൻ ചെയ്യുന്ന കാര്യമൊന്നും നമ്മൾ അറിഞ്ഞില്ലല്ലോ. ആ അരുൺ സാർ രണ്ടു ദിവസം മുൻപല്ലേ ഇവിടെ ജോയിൻ ചെയ്തത്? സോണിയുടെ കൂട്ടുകാരിൽ ഒരാൾ സംശയത്തോടെ ചോദിച്ചു. ആർക്കറിയാം, എന്തായാലും ഈ അവതാരം നമുക്കത്ര നല്ലതല്ലെന്നാ എനിക്ക് തോന്നുന്നത്. വന്നപ്പോൾ തന്നെ നമ്മൾ നോട്ടപ്പുള്ളികളായ സ്ഥിതിക്ക് കുറച്ച് കരുതലൊക്കെ നമ്മൾ എടുക്കേണ്ടി വരും. വേറൊരുത്തൻ അവരെ നോക്കി പറഞ്ഞു. സോണി, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? അവളൊന്നും മിണ്ടാതെ എന്തോ ആലോചനയോടുകൂടി നിൽക്കുന്നത് കണ്ട് അവളുടെ കൂട്ടുകാരി സംശയത്തോടെ അവളോട് ചോദിച്ചു. ആര് വന്നാലും പോയാലും എനിക്കൊന്നുമില്ല. പക്ഷെ ആ ശീതൾ, അവൾ സമാധാനത്തോടെ ഇവിടെ പഠിക്കാൻ പാടില്ല. എങ്ങനെയൊക്കെ അവൾക്ക് ഇവിടെ പണി കൊടുക്കാൻ പറ്റുമോ അതുപോലെയൊക്കെ കൊടുക്കണം. പറ്റുമെങ്കിൽ അവൾ ഈ കോളേജിൽ നിന്നും പോകുന്നതിന് മുൻപ് അവളെയും ചാർലി ചാനെയും തമ്മിൽ അകറ്റണം. അവൾ പഴയതുപോലെ അനാഥയാവണം. തൻ്റെ കൂട്ടുകാരെ നോക്കി പറഞ്ഞതും അവരെല്ലാവരും പരസ്പരം നോക്കി. ഷീതു അവിടെ നിന്നും നേരെ പോയത് തൻ്റെ ക്ലാസ്സിലേക്കായിരുന്നു. അവൾ ക്ലാസ്സിലേക്ക് ചെന്നപ്പോൾ ഒന്ന് രണ്ട് പെൺകുട്ടികൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവൾ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവർ തിരികെയും. അവൾ നേരെ ഒരു ബെഞ്ചിൻ്റെ സൈഡിലായിട്ട് പോയിരുന്നു. ശേഷം ബാഗ് തുറന്ന് ഫോൺ എടുത്തു നോക്കി. വാട്സപ്പിൽ ഒന്ന് രണ്ട് മെസ്സേജസ് വന്ന് കിടപ്പുണ്ടായിരുന്നു. അവളത് ഓപ്പൺ ചെയ്ത് നോക്കിയതും ചാർലിയാണ്. ഷീതു, ക്ലാസ് കണ്ടുപിടിച്ചോ? ഓക്കെ അല്ലേ നീ? അങ്ങനെ രണ്ട് മെസ്സേജസ് ആയിരുന്നു അവൻ്റെ വകയുണ്ടായിരുന്നത്. അത് കണ്ടതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഞാൻ സോണിയെ. അവൾക്ക് അവിടെ നടന്ന സംഭവങ്ങൾ അവനോട് പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് എന്തോ ഓർത്തതുപോലെ അവൾ അത് ഡിലീറ്റ് ചെയ്തു. ഓക്കെ അണിച്ചായ, ഞാൻ ക്ലാസ്സിലേക്ക് എത്തി. അവൾ തിരികെ അവന് മറുപടി കൊടുത്തതിന് ശേഷം ഫോൺ ഓഫ് ചെയ്ത് ബാഗിലേക്ക് വെച്ചു. കുറച്ചു നിമിഷം അവൾ അവിടെ തന്നെ ഇരുന്നു. അവളുടെ മനസ്സിൽ കൂടി സോണി അവളോട് പറഞ്ഞതും കഴിഞ്ഞ കാര്യങ്ങളും ഒക്കെ കടന്നുപോയി. ദൈവദൂതനെ പോലെയാണ് ദേവൻ ആ സമയത്ത് അവിടേക്ക് എത്തിയെന്ന് അവൾ ഓർത്തു. ഹലോ. പെട്ടെന്നാണ് തൻ്റെ അടുത്തേക്ക് ഒരു പെൺകുട്ടി വന്നിരുന്നത്. ബാഗ് ഡെസ്കിലേക്ക് വച്ചിട്ട് അവൾ ഷീതുവിനെ നോക്കി പുഞ്ചിരിച്ചു. ഷീതു തിരികെയും ചിരിച്ചു. ഒരു പട്ടുപാവാടയാണ് അവളുടെ വേഷം. കുഞ്ഞൊരു മാലയും കാതിലൊരു കുഞ്ഞു കമ്മലും. രണ്ട് കൈകളിലും കുപ്പിവളയുണ്ട്. അതും പട്ടുപാവാടയ്ക്ക് ചേർന്നതുപോലെ നീല കളറിൽ. നെറ്റിയിൽ രാവിലെ അമ്പലത്തിൽ പോയതുപോലെ ചന്ദനം തൊട്ടിട്ടുണ്ട്. കണ്ണുകളൊന്ന് നീട്ടി എഴുതിയിട്ടുണ്ട്. നടുവിൻ്റെ ഒപ്പം കിടക്കുന്ന തലമുടി അഴിച്ച് കുളിപ്പിന്നിൽ കെട്ടിയിരിക്കുകയാണ്. ചിരിക്കുമ്പോൾ കാണുന്ന നുണക്കുഴി അവളിൽ ഒരു സൗന്ദര്യം തീർത്തു. ഞാൻ താഴെ വെച്ച് കണ്ടിരുന്നു. സീനിയേഴ്സായിട്ട് വന്ന ദിവസം തന്നെ കുറച്ച് ഉടക്കുണ്ടായല്ലേ? അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ഷീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് ഞാനല്ല പ്രശ്നം ഉണ്ടാക്കിയത്. ഷീതു അതിന് മറുപടി എന്ന പോലെ അവളോട് തിരികെ പറഞ്ഞു. അതിന് താനാ പ്രശ്നം ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അവർ വെറുതെ ഷോ കാണിക്കാൻ വേണ്ടി ചെയ്തതാകും. എന്നാലും തൻ്റെ കഴുത്തിൽ കിടക്കുന്ന മിന്നു പൊട്ടിക്കാൻ മാത്രം അവർക്ക് എന്താ ഇത്ര ധൈര്യം? അതാ എനിക്ക് മനസ്സിലാവാത്തെ. അവൾ വീണ്ടും ഷീതുവിനെ നോക്കി പറഞ്ഞു. എന്നാൽ അതിനവൾ തിരികെ മറുപടി ഒന്നും പറഞ്ഞില്ല. അയ്യോ, നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടില്ലല്ലോ. കണ്ടപ്പോൾ തന്നെ പ്രശ്നത്തിനെ പറ്റി സംസാരിക്കാൻ പോയി. ഞാൻ ആവണി. അവൾ ഷീതുവിൻ്റെ നേരെ കൈ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ശീതൾ. ഷീതു പുഞ്ചിരിച്ചുകൊണ്ട് അവൾക്ക് തിരികെ കൈ കൊടുത്തു. താൻ മാരീഡ് ആണല്ലേ? ആവണി ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ആ അതെ, ഷീതു വീണ്ടും മറുപടി പറഞ്ഞു. എന്താ തൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്? ചാർലി. ഓ, നല്ല പവർഫുൾ പേരാണല്ലോ. ആളും അങ്ങനെ തന്നെയാണോ? ആവണി ചിരിച്ചു. ഏയ് പാവമാ. ഷീതു തിരികെ അവളെ നോക്കി മറുപടി പറഞ്ഞു.
കുട്ടികളുണ്ടോ നിങ്ങൾക്ക്? അതോ ഇപ്പോൾ വിവാഹം കഴിഞ്ഞതേ ഉള്ളോ? അവൾ വീണ്ടും ചോദിച്ചു. ഞങ്ങൾക്ക് ഒരു മോളുണ്ട്, ഇസാമറിയം. ഞങ്ങൾ ഇസൂന്ന് വിളിക്കും, ഷീതു വീണ്ടും പറഞ്ഞു. ഓ, അപ്പോൾ ചേച്ചിയാണല്ലേ? അവൾ ചിരിച്ചു. ഏജുണ്ടെങ്കിലും ഞാനിപ്പം നിങ്ങളുടെ ഒപ്പമല്ലേ പഠിക്കുന്നേ, അതുകൊണ്ട് എൻ്റെ പേര് വിളിച്ചാൽ മതി. ഷീതു ചെറു പുഞ്ചിരിയോടെ അവളെ നോക്കി മറുപടി പറഞ്ഞു. അതല്ലെങ്കിലും ഞാൻ അങ്ങനെ തന്നെ വിളിക്കുള്ളൂ. ചേച്ചി എന്നൊക്കെ ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവരെ നോക്കി എങ്ങനെയാ വിളിക്കുക? നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേ? അവളും ചിരിച്ചു. അല്ല, ആവണിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവൾ സംശയത്തോട് ചോദിച്ചു. എനിക്ക് അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ഞാൻ അവരുടെ ഒറ്റ മോളാ. അതുകൊണ്ട് എല്ലാ സ്നേഹവും കെയറിങ്ങും ഒക്കെ എനിക്ക് മാത്രമായിട്ടാ തരുന്നത്. അവൾ വീണ്ടും ചിരിച്ചു. ഷീതു, പെട്ടെന്ന് വാതിൽക്കൽ വന്ന് ആരോ വിളിക്കുന്നത് പോലെ അവൾക്ക് തോന്നിയത്. അവൾ തല ഉയർത്തി പുറത്തേക്ക് നോക്കിയതും പരിചിതമല്ലാത്തൊരു മുഖമാണ് അവൾ കണ്ടത്. ഇൻഷർട്ട് ചെയ്തിരിക്കുകയാണ് അവൻ. ചാർലി പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ തൻ്റെ മുൻപിൽ നിൽക്കുന്നത് അരുണാണെന്ന് അവൾക്ക് തോന്നി. അവൻ വിളിക്കുന്നത് കേട്ടതും അവൾ ആവണിയോട് പറഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. എന്നെ മനസ്സിലായോ തനിക്ക്? അവനൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി ചോദിച്ചു. അരുൺ സർ, അവൾ സംശയത്തോടെ തിരികെ പറഞ്ഞു. അതെ, അവൻ പുഞ്ചിരിച്ചതും അവളും ചിരിച്ചു. എടോ, ഞാൻ ഇപ്പോഴാ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. സ്റ്റാഫ് റൂമിൽ ടീച്ചേഴ്സ് തമ്മിൽ പറയുന്നത് കേട്ടു. തന്നെ ആ സോണിയ റാഗ് ചെയ്തു അല്ലേ? അവൻ അവളെ നോക്കി ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. തനിക്കപ്പോൾ എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? ചാർലി എൻ്റെ നമ്പറൊക്കെ തനിക്ക് തന്നതല്ലേ? അവൻ അവളെ നോക്കി ചോദിച്ചു. അതൊന്നും സാരമില്ല സർ, അവൾക്ക് എന്നോട് തീർത്താൽ തീരാത്ത ദേഷ്യമാണ്. ഞാനെന്തോ ഇച്ചായനെ അവളിൽ നിന്നും തട്ടിയെടുത്തു എന്ന് അവൾ പറയുന്നേ. അങ്ങനെയൊന്നും അല്ല എന്ന് ഞാനിനി എങ്ങനെ പറഞ്ഞ് അവളെ വിശ്വസിപ്പിക്കേണ്ടത്? എൻ്റെ ജീവിതത്തിൽ നടന്നതൊക്കെ എൻ്റെ വിധിയാണെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. അതല്ലാതെ ഞാൻ ആരിൽ നിന്നും ഒന്നും തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. പറയുന്നതിനിടയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ, താനിങ്ങനെ കരയാതെ. എൻ്റെ മുമ്പിൽ നിന്നിങ്ങനെ കരഞ്ഞാ കുട്ടികളൊക്കെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. അതുകൊണ്ട് ആ കണ്ണ് തുടയ്ക്ക്. ഞാൻ ചാർലിയെ വിളിച്ച് പറഞ്ഞോളാം ഇങ്ങനെയൊക്കെ ഒരു സംഭവം കോളേജിൽ നടന്നുവെന്ന്. അവൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളും. അയ്യോ വേണ്ട സർ, ഇച്ചായനറിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കും. അവൾ ദയനീയമായി അവനെ നോക്കി പറഞ്ഞു. പ്രശ്നം ഉണ്ടാക്കണമല്ലോ, തനിക്ക് ചോദിക്കാനും പറയാനും ഇപ്പോൾ ആളുണ്ടല്ലോ ഷീതു. അങ്ങനെ പോകുന്നവർക്കും വരുന്നവർക്കും തട്ടിക്കളിക്കാനുള്ളതല്ലല്ലോ തൻ്റെ ജീവിതം. അരുൺ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. വേണ്ട സർ, തൽക്കാലം ഇന്ന് നടന്നതൊന്നും ഇച്ചായൻ അറിയണ്ട. ഇനിയൊരു പ്രശ്നം ഉണ്ടായാൽ അത് പറയാം. അവൾ പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. ശരി, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ താൻ എന്നോട് പറയണം. എന്നെയാ ഇവിടെ അവനെ ഏൽപ്പിച്ചിരിക്കുന്നത് തന്നെ നോക്കാനും സംരക്ഷിക്കാനും. അതുകൊണ്ട് തനിക്കൊരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്. ആസ് എ ബ്രദർ ഇവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും താൻ എന്നോട് പറയണം. നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ ഉണ്ടാവില്ല എന്ന് കരുതി ഒന്നും എന്നോട് പറയാതിരിക്കരുത്. അവൻ പറയുന്നത് കേട്ടതും അവൾ തലയാട്ടി. ആവണി അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അരുണിനോട് അവൾ സംസാരിക്കുന്നതും ഇടയ്ക്കവൾ കണ്ണു തുടയ്ക്കുന്നതുമൊക്കെ ആവണി ശ്രദ്ധിച്ചിരുന്നു. അല്ല, തനിക്കിവിടെ കൂട്ടുകാരിയൊക്കെ കിട്ടിയോ? അവൻ ചിരിയോടെ അവളോട് ചോദിച്ചതും അവളുടെ കണ്ണുകൾ നീണ്ടത് ആവണിയിലേക്കായിരുന്നു. അവളെയാണ് താനിവിടെ വന്നതിന് ശേഷം ആദ്യം പരിചയപ്പെട്ടതെന്ന് അവൾ ഓർത്തു.
അവൾ നോക്കുന്നത് കണ്ട് അവനും അകത്തേക്ക് നോക്കി. അവർ രണ്ടുപേരും തന്നെയാണ് നോക്കുന്നതെന്ന് മനസ്സിലായതും ആവണി ഒന്ന് വെളുക്കനെ ചിരിച്ചു കാണിച്ചു. അത് കണ്ട് അവരും ഒന്ന് പുഞ്ചിരിച്ചു. എങ്കിൽ പിന്നെ താൻ ചെല്ല്, പോയി കൂട്ടുകാരിയോട് സംസാരിക്ക്. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിയിരുന്നു. ക്രിസ്റ്റി കാറുമായി നേരെ വന്നത് ഋഷുവിൻ്റെ അടുത്തേക്കാണ്. അവൻ ഹാളിലേക്ക് കയറി ചെന്നതും അവളുടെ മമ്മി അടുക്കളയിലെന്തോ തിടുക്കത്തോടെ ചെയ്യുകയായിരുന്നു. ഓയ്, എൻ്റെ അമ്മായിമ്മ രാവിലെ എന്തോ പിടിപ്പത് പണിയിലാണെന്ന് തോന്നുന്നല്ലോ. അവൻ അടുക്കളയിലേക്ക് കയറി ചെന്ന് അവരെ നോക്കി ചോദിച്ചു. മോനായിരുന്നോ? ഞാനിതൊന്ന് എടുത്തു വെച്ചിട്ട് പുറത്തേക്ക് വന്ന് നോക്കാന്ന് കരുതിയിരുന്നതാ. വണ്ടി വന്ന സൗണ്ട് ഞാൻ കേട്ടായിരുന്നു. അവരും പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് തിരികെ മറുപടി പറഞ്ഞു. ഞാൻ ചായ ഇടാം, നീ ഇരിക്ക്. അവർ ക്രിസ്റ്റിയെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. അവളെവിടെ മമ്മി? ഇതുവരെ എഴുന്നേറ്റില്ലേ അവള്? സമയം ഏഴര കഴിഞ്ഞല്ലോ. അവൻ വാച്ചിലേക്കൊന്ന് നോക്കിയിട്ട് അവരെ നോക്കി പറഞ്ഞു. ഞാൻ ചെന്ന് വിളിച്ചതാ മോനെ. രണ്ട് തവണയെങ്കിലും ഞാൻ അവിടെ പോയി വിളിച്ചതാ അവളെ. ആദ്യത്തെ തവണ പോയി വിളിച്ചപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എഴുന്നേക്കാന്ന് പറഞ്ഞു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അരമണിക്കൂറും കഴിഞ്ഞിട്ടും അവളെ എഴുന്നേൽക്കാതെ ഞാൻ രണ്ടാമതും പോയി വിളിച്ചു. അപ്പോൾ കട്ടിലിൽ എഴുന്നേറ്റിരിക്കുകയായിരുന്നു. പക്ഷേ ഇതുവരെ താഴേക്ക് വന്നിട്ടില്ല. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത്രയും മടിച്ചിയ മമ്മിക്ക് എവിടുന്നാ കിട്ടിയത്? മടി കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അതിനെ ഋഷിക എന്ന് വിളിക്കേണ്ടി വരും. അവൻ തിരികെ അവരെ നോക്കി പറഞ്ഞു. മമ്മി എൻ്റെ ചായ ഇട്ട് വെച്ചേക്ക്, ഞാൻ പോയി എൻ്റെ പെണ്ണുമ്പിള്ളെ ഒന്ന് നോക്കിയിട്ട് വരാം. അവൻ പറഞ്ഞതും അവരൊരു കള്ളച്ചിരിയോടെ അവനെ നോക്കി തലയാട്ടി. അവൻ ഋഷുവിൻ്റെ മുറിയിലേക്കും നടന്നു.